കണ്ണീരോടെയാണ് അവർ വരുന്നത് എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും ഈ തിരുവചനത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് നമ്മുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കാം എന്ത് ചോദിച്ചാലും നമുക്ക് തരുന്ന ദൈവത്തിന്റെ വാഗ്ദാനത്തിലേക്ക് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും സമർപ്പിക്കാം പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും നമ്മുടെ ആവശ്യങ്ങളിൽ സഹായിക്കുകയും ചെയ്യും നിങ്ങളുടെ നിയോഗങ്ങളും ആമീനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക പരിശുദ്ധ അമ്മ ദൈവമാതാവേ ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് തന്നെ ക്രമീകരിക്കണമേ അവിടുന്ന് തന്നെ ഞങ്ങളുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കണമേ ഈശോയിലേക്ക് ഞങ്ങളെവരെയും അടുപ്പിക്കുകയും അവിടുത്തെ കൃപയും ചൈതന്യവും സ്വീകരിച്ചുകൊണ്ട് കൊണ്ട് ജീവിക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ നല്ലത് ചെയ്യുവാനും സൽപ്രവൃത്തികളാൽ സമൂഹത്തിനും കുടുംബത്തിനും നന്മയാകുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമെന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും അവിടുത്തെ കാരുണ്യത്തിനായി ഞങ്ങൾ അങ്ങേ സന്നദ്ധിയിലായിരിക്കുന്നു അവിടെ നി ഈ നിമിഷം വരെ ഞങ്ങൾക്ക് നൽകിയ എല്ലാ ദാനങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും സഹായങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു ഇനിയുള്ള കാലവും അമ്മ മാതാവ് അവിടുന്ന് തന്നെ ഞങ്ങളെ നയിക്കണമേ ഞങ്ങളെ വഴി നടത്തുകയും സംരക്ഷിക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് സഹായിക്കുകയും എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു ഒരിക്കലും ഞങ്ങളെ ഉപേക്ഷിക്കുകയില്ലെന്നു ഞങ്ങൾക്കുറപ്പ് തന്നിട്ടുണ്ടല്ലോ അവിടുന്ന് തന്നെയാണ് ഞങ്ങളുടെ സങ്കേതവും കോട്ടയും അമ്മയുടെ നന്മയിൽ ഞങ്ങൾ പ്രത്യാശിക്കുകയും അവിടുത്തെ വാത്സല്യത്തിൽ ഞങ്ങൾ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു ശൂന്യമായ എന്റെ മനസ്സിന് അവിടുത്തെ സ്നേഹം ആവശ്യമാണെന്ന് അങ്ങ് അറിയുന്നുവല്ലോ എന്റെ ആവശ്യങ്ങളെല്ലാം അങ്ങ് ക്രമീകരിച്ചു നൽകുമെന്നും ഞാൻ അറിയുന്നു എൻ്റെ പ്രയത്നങ്ങളെല്ലാം അവിടുന്ന് വിജയിപ്പിക്കാനുമേ എൻ്റെ എല്ലാ കുറവുകളെയും അവിടുന്ന് ഏറ്റെടുക്കുകയും ഞങ്ങളുടെ ബലഹീനതകളെ ഞങ്ങളിൽ നിന്ന് നീക്കുകയും ചെയ്യാനുമേ എല്ലാ കുറവുകളും ഞങ്ങൾക്ക് നിറവുകളാക്കി തരാനുമേ അവിടുന്ന് മാത്രമാണ് എന്റെ പ്രത്യാശ അങ്ങയിൽ ശരണപ്പെടുന്നവരാരും നിരാശരാകുകയില്ലല്ലോ അവിടുന്ന് ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലെന്ന അങ്ങയുടെ വിലയേറിയ വാഗ്ദാനത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്ന യാചനകളും പ്രാർത്ഥനകളും ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയുണ്ടാകണമേ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ തിരു ത്തിന്റെയും യോഗ്യതയായി ഞങ്ങളെ സഹായിക്കണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ഞെരുക്കങ്ങളാൽ ഞങ്ങളുടെ ഹൃദയം നുറങ്ങുമ്പോൾ അവിടുന്ന് ഞങ്ങളെ കാണുകയും ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും അവിടുന്ന് തന്നെ ഞങ്ങളെ മുന്നോട്ട് പോകുവാൻ വഴി നടത്തുകയും ചെയ്യണമേ കർത്താവിന്റെ തിരുഹിതത്തിന് വിധേയപ്പെട്ടുകൊണ്ടും അവിടുത്തെ തിരുഹിതത്തിൽ ആശ്രയം അർപ്പിച്ചുകൊണ്ടും ഞങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ദൈവകരങ്ങളിൽ പൂർണമായും സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കാനുമേ ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ അങ്ങയുടെ കൃപ വർഷിക്കാനുമേ അമ്മ പരിശുദ്ധാമ്മേ എല്ലാം ഞങ്ങളുടെ നന്മയ്ക്കായി ക്രമീകരിക്കുന്ന അവിടുത്തെ കാരുണ്യത്തിലേക്ക് നോക്കിക്കൊണ്ട് ഇപ്പോഴത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങളുടെ സാമ്പത്തിക പരാജയങ്ങളും ശാരീരിക മാനസിക ബഥകളും എല്ലാ കുറവുകളും സഹനങ്ങളും അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു ഞങ്ങളെക്കുറിച്ചും ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും ഞങ്ങളുടെ ഭാവിയെ കുറിച്ചും കരുതലുള്ള അങ്ങയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നതുപോലെ സ്നേഹിക്കുവാനോ കരുതുവാനോ ഈ ഭൂമിയിൽ ആർക്കും ആവില്ലെന്ന് ഞങ്ങൾക്കറിയാം കൃഷ്ണാവായ യേശുവെ അതുകൊണ്ടാണല്ലോ പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ലെന്ന് അങ്ങ് പറഞ്ഞത് ഞങ്ങൾക്കായി ശോഭനമായൊരു ഭാവി ഒരുക്കി കാത്തിരിക്കുന്ന അങ്ങയുടെ ശക്തമായി കരുത്തിൻ കീഴിൽ താഴ്മയോടെ വ്യാപരിക്കുവാൻ ഞങ്ങളിതാ ഞങ്ങളെ സമർപ്പിക്കുന്നു അവിടുന്ന് ആഗ്രഹിക്കുന്നതുപോലെ ഞങ്ങളെ നയിക്കണമേ അമ്മ പരിശുദ്ധ അമ്മേ ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടും അവിടുത്തെ കാരുണ്യത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ടും ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും പ്രത്യേകിച്ച് ഇപ്പോൾ ആവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഈ പ്രത്യേകമായ നിയോഗവും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പ്രത്യേകമായ നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം ഞങ്ങളെയും ഞങ്ങളുടെ നിയോഗങ്ങളെയും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് അങ്ങിൽ നിന്നും ഉത്തരം ലഭിക്കുന്നതിനായി ഞങ്ങൾ അമ്മയിൽ പ്രത്യാശിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നു മാതാവായ മറിയം ചോദിക്കുന്നതൊന്നും അങ്ങേപുത്രൻ നൽകാതിരിക്കില്ലല്ലോ ആയതിനാൽ ഞങ്ങളപേക്ഷിച്ച പ്രാർത്ഥനകളും ഞങ്ങളുടെ ജീവിത നിയോഗങ്ങളും എത്രയും വേഗം ഞങ്ങൾക്ക് നടത്തി എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു പ്രഭാതം മുതൽ പ്രദോഷം വരെ നിർമ്മലമായ ബലിയൊരുക്കി കാത്തിരിക്കുന്ന അങ്ങയുടെ സ്നേഹം പലപ്പോഴും ഞങ്ങൾ തിരിച്ചറിയാതെ പോകുന്നു എന്നും ഞങ്ങളെ കൈപിടിച്ച് നടത്തണമേ ഞങ്ങൾ അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും അകന്നു പോകുവാൻ ഒരിക്കലും ഇടവരുത്തരുതേ ഞങ്ങളുടെ ചിന്തകൾക്കും പദ്ധതികൾക്കും ഉപരിയായി ഈശോയെ അവിടുത്തെ ഹിതം ഞങ്ങളിൽ നിറവേറട്ടെ ഈശോയുടെ തിരുഹൃദയമേ അങ്ങേ അങ്ങേതിരുമുറിവിൽ എൻ്റെ ആത്മാവിനെ ഞാൻ ഭരമേൽപ്പിക്കുന്നു ഈശോയുടെ തിരുഹൃദയമേ അങ്ങേ അങ്ങേതിരുമുറിവിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ ഭരമേൽപ്പിക്കുന്നു ഞങ്ങളെ കൈക്കൊള്ളണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഹൃദയം അസ്വസ്ഥമായപ്പോഴൊക്കെയും അരികിലങ്ങുണ്ടെന്ന വിശ്വാസത്താൽ ഞങ്ങളെ ആശ്വസിപ്പിച്ച അങ്ങയുടെ അളവറ്റ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു എല്ലാത്തിലും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുവാനും ഞങ്ങൾക്ക് വരുന്ന പ്രതിസന്ധികളും ആകുലതകളും ബുദ്ധിമുട്ടുകളും ഏൽപ്പിച്ച് ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും അമ്മ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു അങ്ങന്റെ ജീവിതത്തിൽ അനുവദിക്കുന്ന സന്തോഷമായാലും സന്താപമായാലും ഞങ്ങളങ്ങനെ ആരാധിക്കും എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു കർത്താവെ പീഡനങ്ങളിൽ പോലും ഞാൻ ഞാനങ്ങനെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനും കൃപ നൽകണമേ അങ്ങയുടെ ഞങ്ങളിലേക്ക് മാക്കണമേ പാപത്തിന്റെയും രോഗത്തിന്റെയും ശാപത്തിന്റെയും ശക്തിയുടെ അങ്ങയുടെ ആത്മാവിന്റെ അഗ്നിയെ അയക്കണമേ കർത്താവിന്റെ വാഗ്ദാനം അനുസരിച്ച് ആത്മാവിന്റെ അഗ്നി അയച്ച് എന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും വിശുദ്ധീകരിക്കണമേ പാപം ചെയ്യാൻ മോഹങ്ങളിൽ അസ്വസ്ഥതകൾ നിറയ്ക്കുമ്പോൾ അങ്ങയുടെ ആത്മാവിനെ അയച്ച് എന്നെ പുണ്യപ്രവൃത്തികൾ ചെയ്യാൻ ശക്തിപ്പെടുത്തേണമേ ആരും പാപത്തിൽ നശിച്ചു പോകാതിരിക്കട്ടെ നാഥാശയിൽ നിന്നുമെല്ലാം സൃഷ്ടിക്കുവാൻ നിരമനസ്സായ അങ്ങ് എന്റെ ജീവിതത്തെയും ക്രമപ്പെടുത്തേണമേ പരിശുദ്ധാത്മാവിനായി മനസ്സും ശരീരവും നൽകിയ പരിശുദ്ധ അമ്മ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥനകളെ അവിടുന്ന് കൈക്കൊള്ളണമേ ഞങ്ങളുടെ ജീവിത നിയോഗങ്ങളെ ആശീർവദിച്ച് നടപ്പിലാക്കി തരുവാൻ ദയുണ്ടാകണമേ അമ്മയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾ ഒരിക്കലും നിരാശരാകുകയില്ലെന്ന അവിടുന്ന് ഉറപ്പ് തന്നിട്ടുണ്ടല്ലോ ആ ഉറപ്പിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ പ്രാർത്ഥനകളെയും ഞങ്ങളുടെ എല്ലാ ജീവിത നിയോഗങ്ങളെയും ഒരിക്കൽ കൂടി അമ്മയുടെ മാതൃഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അമ്മേ മാതാവെ ഞങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായി കുടുംബപരമായി അവിടുന്ന് അനുഗ്രഹിക്കണമേ ആശ്വസിപ്പിക്കണമേ ആമേ